ചോദ്യം: അജ്‌വ കാരക്ക ഏറ്റവും പുണ്യമുള്ളതാവാൻ കാരണമെന്ത്? ഉത്തരം: വിപണിയിൽ നാം ആശിക്കുന്നത് പോലെ യഥേഷ്ടം ലഭ്യമല്ലെങ്കിലും മദീനയിൽ മാത്രം കാണപ്പെടുന്ന വിശിഷ്ട കാരക്കയാണ് അജ്‌വ. വിപണിയിൽ നല്ല വില നൽകേണ്ട ഈ കാരക്കയുടെ ഭൗതികവും ആത്മീയവുമായ മഹിമകൾ ഏറെയുണ്ട്. ഷേഖ് ഹാഫിദ് ദഹബി ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകരങ്ങളാൽ നട്ടുവളർത്തിയ ഈത്തപ്പന ചെടിയിൽ നിന്നുണ്ടായ കാരക്കയാണ് പിന്നീട് അജ്‌വ എന്ന വിശിഷ്ടനാമത്തിൽ അറിയപ്പെടുന്നത്. അജ്‌വ കഴിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവും പൈശാചികവുമായ അനാരോഗ്യങ്ങളെ പ്രതിരോധിച്ച് എല്ലാ നിലക്കും ആരോഗ്യത്തോടെ മുന്നേറാൻ വിശ്വാസിക്ക് സാധ്യമാവുന്നു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ പ്രഭാതത്തിൽ 7 അജ്‌വ കാരക്ക ഭക്ഷിച്ചാൽ പ്രസ്തുത ദിനം അവന് വിഷമോ സിഹ്റോ ഏൽക്കുകയില്ല.